ഹായ് ഫ്രണ്ട്സ്, ബത്തൽ മീൻ കൊണ്ട് മീൻ പീര പറ്റിച്ചത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ബത്തൽ മീൻ കൊണ്ടാണ് മീൻ പീര ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ തേങ്ങ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളകോ, ചെറിയ ഉള്ളി, കറിവേപ്പിന്റെ ഇല ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ മിക്സിയിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അത്യാവശ്യത്തിന് വേണ്ട ഉപ്പും ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നന്നായി അരയൊന്നും വേണ്ട, ജസ്റ്റ് ചതഞ്ഞാൽ മതി. ഇനി നമ്മളൊരു ഇതേപോലെ ഒരു മൺചട്ടിയാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ബത്തൽ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ നമ്മൾ ഈ ചതച്ച് വെച്ച തേങ്ങയും കുറച്ച് വെള്ളം, ഞാൻ ആ മിക്സി കഴുകിയ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ എന്താ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് പുളി ഞാൻ കഴുക പൊതിരാൻ വെച്ചിരുന്നു. അത് ഞാൻ പിഴിഞ്ഞിട്ട് അതിന്റെ വെള്ളം കൂടിയും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് മൂടി വെച്ചിട്ട് കുറച്ച് സമയം വേകാൻ വേണ്ടി വേഗം വേവിച്ചെടുക്കുകയാണ്. അപ്പം പുളി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് സമയം കാത്തിക്കാം. അങ്ങനെ നമ്മൾ പറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം നമ്മൾ മീൻ പീര പറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. ചോറിനൊക്കെ ഇത് മതി. അപ്പോൾ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.